അസ്സലാമു അലൈക്കും. സാമ്പത്തിക വർധനവിന് സഹായിക്കുന്ന ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് ആവശ്യമുള്ള സമ്പാദ്യം, പണം അള്ളാഹു കാണിച്ചു തരുന്നതാണ്. അതിനുള്ള വഴി അള്ളാഹു തുറന്നു തരുന്നതാണ്. ആത്മാർത്ഥമായി മനസ്സുകൊണ്ട് ഈ ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് വലിയ വിജയം തന്നെ ജീവിതത്തിൽ നമുക്ക് നേടാവുന്നതാണ്. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഒരുപാട് കടമുണ്ട്, പക്ഷേ അത് വീട്ടാനുള്ള മാർഗം അറിയാതെ വിഷമിച്ച് ജീവിക്കുന്ന ആളുകൾ ഈ അസ്മാഉൽ ഹുസ്നയിലെ ഈ ദിക്റുകൾ ചൊല്ലിയാൽ മതി. ഇൻഷാ അല്ലാഹ് അള്ളാഹു അവർക്ക് വേണ്ടിയിട്ട് അവരുടെ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ടുള്ള മാർഗം കാണിച്ചു കൊടുക്കുന്നതാണ്. ചില സമയങ്ങളിലൊക്കെ നമുക്ക് അനുഭവം ഉണ്ടാകാം, നാം വളരെയധികം പ്രയാസപ്പെടുന്ന സമയങ്ങളിലൊക്കെ നാം വിചാരിക്കാത്ത മാർഗത്തിൽ, നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും നമുക്ക് പണം ലഭിക്കുന്നത്. ഇത് ചിലപ്പോൾ നാം ചൊല്ലിയ ദിക്റിന്റെയും നാം ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തതിന്റെയൊക്കെ ഫലമായിരിക്കും. ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനും കടങ്ങൾ പെട്ടെന്ന് വീടാനുള്ള മാർഗം അള്ളാഹു കാണിച്ചു തരാനും സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാനും സമ്പത്തിൽ നല്ല ബർക്കത്തുണ്ടാവാനും നാം പതിവാക്കേണ്ട 4 ഇസ്മുകളെ കുറിച്ചിട്ട് പറയാം. ഈ ദിക്റുകൾ ഏത് സമയത്തും ചൊല്ലാം. അശുദ്ധി സമയങ്ങളിലൊക്കെ നമുക്ക് ചെല്ലാൻ പറ്റുന്ന ദിക്റുകളാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ 4 ഇസ്മുകൾ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു ദിക്റാണിത്. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു, യാ അള്ളാഹ് എന്നാണ് നാം ചൊല്ലേണ്ട ദിക്ർ. യാ ഫത്താഹു എന്നാൽ വിജയം നൽകുന്നവൻ എന്നാണ്. യാ റസാഖു എന്നാൽ ആഹാരം നൽകുന്നവൻ എന്നാണ്. യാ കരീമു എന്നാൽ ഔദാര്യവാൻ എന്നും യാ വഹാബു എന്ന ഇസ്മിന്റെ അർത്ഥം അത്യുദാരൻ എന്നുമാണ്. ഈ 4 ദിക്റുകളും ഒരുമിച്ച് ചൊല്ലിയാൽ ഈ 4 ദിക്റിന്റെയും മഹത്വം നമുക്ക് നേടാവുന്നതാണ്. ഈ 4 ദിക്റുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കഴിയുന്നത്ര എണ്ണം പതിവാക്കുക. എന്നാൽ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്.